ഹൈദ എന്ന ഗുഹയ്ക്കകത്തല്ലേ നമ്മൾ കാട്ടിനകത്ത് പെട്ടുപോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ടാവുമല്ലോ. ആ ഒരു ഫീലിങ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗുഹയ്ക്കകത്ത് കയറുമ്പോൾ ഉണ്ടാവുന്നത്. വെറും അൻപത് രൂപ മുടക്കിയാൽ ഒരു ലോഡ് സിനിമ നടീനടന്മാരെ നമുക്ക് ഇവിടെ വന്നാൽ കാണാം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഒരിപ്പുറം എന്നുള്ള സ്ഥലത്താണ്. അതായത് ഒരിപ്പുറത്ത് അമ്പലത്തിൻ്റെ ഏകദേശം തൊട്ടടുത്തായിട്ടാണ്. ഇത് കണ്ടോ, നമ്മൾ ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് നമ്മൾ ഇവിടെ വന്നിരുന്ന് വീഡിയോ ചെയ്തിരുന്നു. അതായത് നന്ദന ഫാമാണ് ഈ കാണുന്നത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഒരുപാട് സിനിമ നടി നടന്മാരുള്ള ഒരു സ്ഥലം എന്നാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഞാൻ പറയാനൊരു കാരണം, നമ്മുടെ മലയാള സിനിമയിലും അത് തെലുങ്കിലും നമ്മുടെ ബാഹുബലി വരെ അഭിനയിച്ചിട്ടുള്ള ഈ പലതരം സാധനങ്ങൾ, നമ്മുടെ അല്ലെങ്കിൽ പലതരം ജീവികൾ ഈ ഒരു നന്ദന ഫാമിനകത്തുണ്ട്. അപ്പം ഈ ഒരു നന്ദന ഫാമിൽ പുതിയതായിട്ട് ഒരു ഒന്ന് രണ്ട് സാധനം കൂടി ഒരു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനാണ്. ഇത് ഇവിടെ നോക്കി തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു സാധനം കണ്ടോ, ഒരു ഗുഹ പോലെ ഒരു സംഭവം നോക്കുന്നുണ്ടോ. മിറാക്കിൾ കേവ് എന്ന് പറഞ്ഞ് ഇപ്പോൾ നമ്മുടെ ഈ നന്ദന ഫാമിൽ ഓപ്പൺ ആയിരിക്കുന്ന ഒരു കേവാണിത്. അത് മാത്രമല്ല ഒരു സ്റ്റേജ് ഡെക്കറേഷനും ഉണ്ട് അവിടെ. അപ്പം ആ രണ്ട് സാധനങ്ങൾ പരിചയപ്പെടുത്താനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് നന്ദന ഫാമിനകത്തേക്ക് പോകാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞ മിറാക്കിൾ കേവിൻ്റെ ഒരു എൻട്രിയാണ് ഇത് ഈ കാണുന്നത്. രണ്ട് എൻട്രിയാണ്. നമ്മൾ ഈ ഒരു എൻട്രിയിലൂടെ കയറും, അപ്പുറത്തെ എൻട്രിയിലൂടെ ഇറങ്ങി വരും. അത് മാത്രമല്ല ഇതിന് ത്രസ്റ്റ് സ്റ്റേജ്, ഞാൻ പറയുമ്പോൾ പറഞ്ഞ ത്രസ്റ്റ് സ്റ്റേജ് എന്നാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചെറിയ ചെറിയ പാർട്ടികൾ, നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ ഒരു ത്രസ്റ്റ് സ്റ്റേജും കൂടെയാണ് ഈ കാണുന്നത്. നമ്മളപ്പോൾ ഈ ഒരു മിറാക്കിൾ കേവിനകത്തേക്ക് കയറാൻ പോവുകയാണ്. കയറുമ്പോൾ തന്നെ നല്ല ഇരുട്ടാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ചെറിയ ഭയമൊക്കെ തോന്നുന്ന രീതിയിലുള്ള സെറ്റപ്പുകളാണ് അകത്തുള്ളത്. ഒരുപാട് മൃഗങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ജീവജാലങ്ങളൊക്കെയാണ് അതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു ബുദ്ധൻ്റെ പ്രതിമയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അകത്തേക്ക് അകത്തേക്ക് വരുമ്പോൾ പിന്നീടുള്ളത് പല പക്ഷി മൃഗ, അതായത് പെട്ടെന്നൊരു ഗുഹയ്ക്കകത്തല്ലേ നമ്മൾ കാട്ടിനകത്ത് പെട്ടുപോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ടാവുമല്ലോ. ആ ഒരു ഫീലിങ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗുഹയ്ക്കകത്ത് കയറുമ്പോൾ ഉണ്ടാവുന്നത്. വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പൊ പ്രത്യേകമായിട്ടുള്ള ഫാനുകളും കൂളറും ഒക്കെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നല്ല കൊച്ചുകുട്ടികളെ കൊണ്ടുവരാണെങ്കിൽ അവർക്ക് ഒരുപാട് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമ്മുടെ ഈ ഒരു കേവിന്, അതായത് നമ്മുടെ ഒരു മിറാക്കിൾ കേവിനകത്തുണ്ട്. എന്നാലും നമ്മളിപ്പം ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങാൻ പോകുന്ന ഭാഗത്തായിട്ട് നമുക്കൊരു സ്കെൽറ്റൺ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു അസ്ഥി കൂടെ അവിടെ ഒരുക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കൊച്ചു കുട്ടികൾക്ക് വളരെ വളരെയധികം രസമായിരിക്കും. പെട്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ അവർക്കൊരു ടെൻഷനും പേടിയും പുതിയൊരു അനുഭവമൊക്കെ ആയിരിക്കും. അപ്പം തീർച്ചയായിട്ടും കൊച്ചു കുട്ടികളെ മാക്സിമം നമ്മുടെ ഈ ഒരു നന്ദന ഫാമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു വെക്കേഷൻ സമയത്ത് നമ്മുടെ കുട്ടികളെ വളരെ സേഫായിട്ട് കൊണ്ടുവരാൻ പറ്റിയ ഒരു ഫാം കൂടിയാണ് നമ്മുടെ ഈ നന്ദന ഫാം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ അപ്പം ആദ്യം കണ്ടതിനോട്ടുള്ള ആ ഗുഹയും കേവുകളും മാത്രമൊന്നുമല്ല, ഇവിടെ ഒരുപാട് മൃഗങ്ങളുണ്ട്. അതായത് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞിട്ട് നമ്മുടെ ഈ സിനിമയിലൊക്കെ അഭിനയിച്ച കുതിരകളും കഴുതകളും ഉൾപ്പെടെ എല്ലാത്തരം ഐറ്റങ്ങളും ഈ ഒരു മതിൽക്കെട്ടിനപ്പുറമാണുള്ളത്. ഈ കിടക്കുന്നതൊക്കെ ഉണ്ടോ, ഈ കുതിരവണ്ടി കാളവണ്ടിയൊക്കെ നമ്മുടെ പലതരം സിനിമ, മലയാള സിനിമയിലും തെലുങ്ക് സിനിമയിലെല്ലാം അഭിനയിച്ചിട്ടുള്ള പലതരം കാളവണ്ടികളാണ് കിടക്കുന്നത്. അപ്പം ഇവിടെ നമുക്കിനി അകത്തേക്ക് കയറാം. ഞാനാ പറഞ്ഞ സിനിമാ നടന്മാരിലെ ഒരുത്തൻ ഇവനാണ് നമ്മുടെ ടെർബോ എന്ന് പറയുന്ന നമ്മുടെ മമ്മൂക്ക ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരു കുതിരയാണ് ഈ കാണുന്നത്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് നിൽക്കുന്ന എല്ലാ സിനിമ നടന്മാരെ സിനിമാ നടന്മാർ തന്നെയാണ്. ഈ നിൽക്കുന്നത് നമ്മുടെ റോമൻസ് എന്ന് പറയുന്ന നമ്മുടെ കുഞ്ചാക്കോവിൻ്റെയും ഒക്കെ സിനിമയില്ലേ, ആ സിനിമയിൽ അഭിനയിച്ച ആ കാളവണ്ടി കുതിരവണ്ടി വലിക്കുന്ന ആ കുതിരയാണ് ഇരിക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ പഞ്ചവർണ്ണ തത്തയിലെ ആ ഒരു കഴുതയുണ്ട്. അതോടൊപ്പം തന്നെ ഇതെല്ലാം ഈ ഒരു ആ ഈ രണ്ട് കുതിരകളും നമ്മുടെ ആ ഒരു റോമൻ സിനിമയിലെ ആ കുതിരവണ്ടി വലിക്കുന്ന കുതിരകളാണ്. ഇതും നമ്മുടെ ടെർബോയ്ക്കകത്തും ഒരുപാട് മലയാള സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുള്ള വലിയ കുതിരയാണ് ഇതുള്ളത്. അപ്പം ഇനി നമുക്കുള്ളത് അപ്പുറത്ത് ഹൈദ എന്ന് പറയുന്ന മറ്റൊരു ഒട്ടകം നിൽപ്പുണ്ട്. ആ ഒട്ടകത്തിൽ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതേ ഇതാണ് ഞാൻ പറഞ്ഞ ഹൈദ എന്ന് പറയുന്ന ആ ഒരു ഒട്ടകം. നമ്മുടെ കായംകുളം കൊച്ചുണ്ണിക്കകത്തുള്ള അഭിനയിച്ചിട്ടുള്ള ആ ഒരു ഒട്ടകമാണ് ഈ കാണുന്നത്. ഇതാണ് ഇന്നത്തെ ഈ നന്ദന ഫാമിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മൃഗം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒട്ടകം തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്ദന ഫാംസിൻ്റെ വിശേഷങ്ങൾ മുഴുവൻ നിങ്ങൾ കണ്ടുകാണെന്ന് വിശ്വസിക്കുകയാണ്. ഇതിൽ കൂടുതലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊ- ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിപ്പം ഈ ഒരു വീഡിയോയിൽ ഇത്ര നിർത്തുന്നത്. തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട് ഇതിനകത്ത്. വളരെ കുറച്ച് മാത്രമേ ഞാനിപ്പോൾ ഉൾക്കൊ- ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഈ നന്ദന ഫാംസിൽ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു കോൺടാക്ട് നമ്പർ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നൽകിയേക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ കൃത്യമായിട്ടും, അതല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് നന്ദന ഫാം തട്ടാന്നോ അല്ലെങ്കിൽ ഒരു പുറമെന്നൊക്കെ സെർച്ച് ചെയ്താൽ പോലും നമുക്ക് ഈ നന്ദന ഫാമിന് കൃത്യമായിട്ട് ലൊക്കേഷൻ കിട്ടും. കയറുന്നതിന് വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഫീസ്. നമുക്ക് ഒരു ദിവസം രാവിലെ വന്നാൽ വൈകിട്ട് ഇറങ്ങിയാൽ മതി. അത്രയും സമയം നിൽക്കുന്നതിന് ഒരു അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഫീസ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.